ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റി ആയിട്ട് ചക്ക വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് ഐറ്റമാണ്. നമ്മൾക്ക് ചക്കയൊക്കെ ധാരാളം കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണിത്. ഇത് കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനും ഈവനിങ് സ്നാക്കായിട്ടും എല്ലാം നല്ലതാണ്. ഇതേത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പം ഇവിടെ കൊഴുക്കട്ടയുടെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളിത് ചൂടുവെള്ളത്തിലൊന്നും തീരെ കുഴയ്ക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിയായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് ആദ്യമേ തന്നെ ഇതിൻ്റെ ഫില്ലിംഗ് റെഡിയാക്കാനായിട്ട് ഇതേപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതായത് ക്യുമിൻ സീഡ്സ് എന്നൊക്കെ പറയുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ചെറിയ തീയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചെറുതായിട്ട് വഴന്നാൽ മതി. അതിനുശേഷം നമ്മൾക്കിനി തേങ്ങ ചിരവിയതാണ് വേണ്ടത്. ഇങ്ങനത്തെ ഫില്ലിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ചിരവി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പം ഇവിടെ ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങ ചിരവിതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ തന്നെ ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ശർക്കരയുടെ പൊടിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓർഗാനിക് ശർക്കരയുടെ പൊടിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് കല്ലും ഒന്നും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പം ഇവിടെ മുക്കാൽ കപ്പ് ശർക്കരയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ശർക്കരയുടെ അച്ചാണ് ഉള്ളതെങ്കിൽ രണ്ടോ മൂന്നോ ശർക്കരയുടെ അച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് ഉരുകി വരുമ്പോൾ ഇതിനകത്തേക്ക് അരിച്ചൊഴിച്ചാലും മതി. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഉള്ളിലത്തെ കറുത്ത സീഡ് മാത്രമായിട്ട് പൊടിച്ചെടുത്തതാണ്. എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്ന് കാണും. വറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ ഇത് ഇളക്കി കൊടുക്കുക. വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ഇത് ഒലിച്ച പോലെയൊക്കെ വരും നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾക്ക് മാറ്റി വയ്ക്കാം. നമ്മളുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി വേണ്ടത് ചക്കയാണ്. ഒന്നോ രണ്ടോ പിടി ചക്ക എടുക്കാം. ചക്ക നമ്മൾ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ വലിയ ജാറിനകത്തേക്കിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. തീരെ വെള്ളമൊന്നും ഒഴിക്കാതെ വേണം നമ്മളിത് അരയ്ക്കാനായിട്ട്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഒരുപാട് ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കുറച്ച് ഹാർഡാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ അരച്ചത് ഞാനിവിടെ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആദ്യമേ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്. നമ്മൾക്ക് കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കേണ്ടി വരും. നമ്മളിത് ഇളക്കുമ്പോഴാണ് അറിയാൻ പറ്റുക എത്ര ഗോതമ്പ് പൊടി നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളത്.
അതുകൊണ്ട് ആദ്യമേ തന്നെ സ്പൂൺ വെച്ച് കുഴച്ച് കഴിഞ്ഞാൽ കയ്യിലൊന്നും തീരെ ഒട്ടിപ്പിടിക്കത്തില്ല. ചക്ക കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഗോതമ്പ് പൊടി നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. ഞാനിപ്പം ഇവിടെ കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പും കൂടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. അപ്പോഴാണിത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക എത്രമാത്രം ഗോതമ്പ് പൊടി വേണമെന്നുള്ളത്. കയ്യിൽ കുറച്ച് ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരിക്കും, അത് കുഴപ്പമില്ല. ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല പോലെ ഇത് കുഴഞ്ഞു വരും. ഇപ്പോൾ ഇതാ കുറച്ചും കൂടെ ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ല പോലെ കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മാവ് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോഴാണിത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയായിട്ട് ഉണ്ടാക്കാൻ പറ്റുക. ഇപ്പോൾ ഇതാ ഇതിവിടെ എല്ലാം കൂടെ നല്ല പോലെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അവസാനം ആകുമ്പോഴത്തേക്കും നമ്മൾക്ക് കുറച്ച് നെയ്യും കൂടെ കയ്യിലാക്കിയിട്ട് കുഴച്ചെടുക്കാം. അപ്പം ഇത് തീരെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. ഇതേപോലെ ഒറ്റ ഒരു ഉണ്ടയായിട്ട് നമ്മൾക്ക് കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണിത്. ഇതേപോലെ വേണം നമ്മൾക്ക് കിട്ടാനായിട്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിനി കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എണ്ണയോ നെയ്യോ കയ്യിൽ തടവി കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ കുറച്ച് മാവ് മാത്രം എടുക്കുക. എന്നിട്ടിത് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ തിന്നായിട്ടുള്ള ഒരു ലെയർ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. അതുകൊണ്ട് നല്ല പോലെ തിന്നാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. ചെറിയൊരു പൂരിയുടെ അത്രയും ഷേപ്പിൽ നമ്മൾക്ക് പരത്തിയെടുത്താൽ മതി. ഇനി കൈവച്ച് പരത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ചപ്പാത്തിക്കോൽ വെച്ചിട്ട് നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഇത് ചുരുട്ടിയെടുക്കുക. മുകൾ ഭാഗത്തേക്കാക്കിയിട്ട് വേണം ഇത് ചുരുട്ടിയെടുക്കാനായിട്ട്. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മാവ് എക്സ്ട്രാ വരും. അത് നമ്മൾക്ക് ബാക്കി മാവിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ആ മുകൾ ഭാഗം മാത്രം ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ബാക്കി മാവ് നമ്മളെടുത്ത് മാറ്റുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇത് തീരെ പൊട്ടി പോകത്തൊന്നുമില്ല. ഇപ്പതാ നമ്മളുടെ ആദ്യത്തെ കൊഴുക്കട്ട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതേപോലെ തന്നെ എല്ലാ കൊഴുക്കട്ടകളും തയ്യാറാക്കുക. ഞാനിവിടെ ഏഴ് കൊഴുക്കട്ടയാണ് ഒരു ട്രിപ്പിൽ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കാം. ഇനി ഒരു സ്റ്റീമറിനകത്ത് വാഴയില വെച്ചതിന് ശേഷം ഇതേപോലെ കൊഴുക്കട്ടയെല്ലാം പരത്തി വെക്കാം. സ്റ്റീമറിലെ വെള്ളം ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ കൊഴുക്കട്ട വെച്ചിരിക്കുന്നത്. ഇനി ഇത് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെക്കാം. ഇത് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കൊഴുക്കട്ട വെച്ചതിന് ശേഷം ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിത് തുറന്ന് നോക്കാം. കൊഴുക്കട്ടയെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്. നല്ല ചൂടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്തൊക്കെ ചക്കയുടെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും വരുന്നത്. ഇനി നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഈ കൊഴുക്കട്ടയിൽ തീരെ വിള്ളലോ ഒന്നും വീഴത്തില്ല. നല്ല സോഫ്റ്റ് ആയിരിക്കും.
പിന്നെ ഈ കൊഴുക്കട്ടയുടെ ഫില്ലിംഗ് എല്ലാം നമ്മൾ നല്ല പോലെ വിളയിച്ചെടുത്തതാണ്. അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് കൊഴുക്കട്ട കേടാവത്തൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യണേ. ഈ രീതിയിൽ കൊഴുക്കട്ട തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.